ഹായ്, ഞാൻ മോളമ്മയാണ് ഷുഗർ ബാറിൽ നിന്നും. ഇന്ന് നമുക്ക് പച്ച പപ്പായ അഥവാ കപ്പളങ്ങ വെച്ചിട്ട് നമുക്ക് എന്തുണ്ടാക്കാമെന്ന് നോക്കാം. സാധാരണഗതിക്ക് തോരനോ മെഴുക്ക് പുരട്ടിയോ ചാറുകറിയോ ഒക്കെയാണ് നമ്മൾ കപ്പളങ്ങ വെച്ച് ഉണ്ടാക്കാറുള്ളത്. അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടേ നമുക്കൊരു വട ഉണ്ടാക്കി നോക്കാം. അതായത് കപ്പളങ്ങ, പച്ച കപ്പളങ്ങ വെച്ചിട്ട് ഒരു വട ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയ കപ്പളങ്ങയെ ചെറിയ നീളത്തി നീളത്തി അരിഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ നീളത്തിൽ അരിഞ്ഞതിന് ശേഷം ഗ്രേറ്ററിൻ്റെ ചെറിയ ഹോൾസുള്ള ഗ്രേറ്ററില്ലേ, അതുപയോഗിച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതായത് നല്ല നൈസായിട്ടും തിന്നായിട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കണമെന്നുള്ളൂ. ദാ ഈ ഒരു പരുവത്തിൽ അങ്ങനെ ഈ മുഴുവൻ കപ്പളങ്ങയും ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വരാം. ഒരു ചെറിയ കപ്പളങ്ങയാണ് കേട്ടോ, അല്ലാതെ വലിയ സം വലിയ വലിപ്പമുള്ളതൊന്നും അല്ല. അങ്ങനെ ആയത് കൊണ്ട് തന്നെ നമുക്കിപ്പം മൂന്ന് മെഷർമെൻറ്റ് കപ്പോളം കപ്പളങ്ങ ചിരണ്ടിയത് കിട്ടിയിട്ടുണ്ട്, ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ആ മൂന്ന് കപ്പ് കപ്പളങ്ങായെയും കുറച്ച് നല്ല തണുത്ത വെള്ളത്തിൽ, അതായത് നോർമൽ വാട്ടർ ആണെങ്കിലും മതി, അതിൻ്റെ അകത്ത് രണ്ട് പ്രാവശ്യം കഴുകി അതിൻ്റെ ചൊന കളയണം. അതായത് അതിൻ്റെ കറ, ആ ചൊന ചൊവ നമുക്കൊരു ഒരു സുഖമില്ലാതെ ഫീൽ ചെയ്യും. അതുകൊണ്ട് ചൊന കഴുകി ഇതുപോലെ ഈ കപ്പളങ്ങയെ ഞെക്കി പിഴിഞ്ഞ് മാറ്റി വെക്കണം. അപ്പം അതിൻ്റെ ആ ചൊവയങ്ങ് മാറിക്കോളുവേ, അത്രയേ ഉള്ളൂ. അങ്ങനെ അത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നാല് സവാളയാണ്. ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ നാല് സവാള എടുക്കുക. അതിനെയും നൈസായിട്ട് നീളത്തിലരിയണേ. നീളത്തിൽ തന്നെ നൈസായിട്ട് അരിഞ്ഞ് വെക്കാം. ഈ സവാളയും അരിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ട് പച്ചമുളകാണ് വേണ്ടിയത്. നല്ല എരിവുള്ള പച്ചമുളകായിരുന്നത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യണേ ആഡ് ചെയ്യാം. ഇവിടെ ഇത് നല്ല ആവശ്യത്തിനുള്ള എരിവുണ്ടായിരുന്നേ. അപ്പം അതും ചെറിയ വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞു വയ്ക്കാം. പച്ചമുളക് അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായത് ഇഞ്ചിയാണ്. ഇഞ്ചിയിൽ നിന്ന് ഞാൻ എടുത്തത് മൂന്ന് കഷ്ണമായിരുന്നു, പക്ഷേ ഉപയോഗിച്ചത് രണ്ട് കഷ്ണമേ ഉള്ളൂ. ആ ചെറിയ പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെയും നീളത്തിൽ അരിഞ്ഞ് നൈസായിട്ട് വെക്കാം, നൈസായിട്ട് അരിഞ്ഞ് വെക്കാം. പിന്നെ വേണ്ടിയത് കുറച്ച് കറിവേപ്പിലയായിരുന്നു. അതിനെയും അരിഞ്ഞിടുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. ഇനി അതല്ല, മുഴുവനായിട്ടിട്ടാലും ഒരു കുഴപ്പവും ഇല്ല. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ആക്കി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് വേണ്ടിയ ഉപ്പ് ആഡ് ചെയ്യാം. ആ ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഈ വെജിറ്റബിൾസിനെ എല്ലാം കൈവച്ച് നന്നായി ഞെരടി ഇളക്കണേ. നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം സോഫ്റ്റായിട്ട് കിട്ടും. കപ്പളങ്ങയും സവാളയും എല്ലാം നന്നായിട്ട് യോജിച്ച് വരും. നന്നായി യോജിച്ച് വരട്ടെ. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ എന്നെ ഫോളോ ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം എൻ്റെ പേജ് റെക്കമെൻഡ് ചെയ്യണേ. ഫേസ്ബുക്കിൽ എൻ്റെ പേജിൻ്റെ പേര് മോളമ്മ മാത്യൂസ് എന്നാണ്. ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം ഇനി അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കായപ്പൊടിയാണ്. കായവും നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിപ്പം രണ്ട് പ്രാവശ്യമായിട്ട് വൺ ബൈ ഫോർത്ത് ടീസ്പൂണിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് ബേക്കിംഗ് സോഡയാണ്. അതും വൺ ബൈ വൺ ബൈ ഫോർത്ത് ടീസ്പൂണാണ് ആഡ് ചെയ്തത്. ഇതിൻ്റെ കൂടത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മൈദയാണ്. മൈദ ഇത്രയും സ കപ്പളങ്ങയ്ക്ക് വേണ്ടി ഞാൻ രണ്ട് കപ്പാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു കപ്പ് ഇട്ട് നോക്കിയിട്ട് പോരാന്ന് തോന്നിയിട്ടാണ് വീണ്ടും ഒരു കപ്പ് ആഡ് ചെയ്യുന്നത്. മൈദയും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായി ഇളക്കി നല്ല മയത്തിലാക്കി വെക്കണം. അതായത് നമ്മൾ ഈ വട എടുക്കുമ്പോഴത്തേന് കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഹോൾ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിലേക്ക് വരുന്നത് വരെ വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ദേ ഈ പരുവമാകുവേ കാണിക്കാം. ഇപ്പം നമ്മൾ കയ്യിലിങ്ങനെ ഒരു ചെറിയ ബോൾ എടുത്ത് തമ്പും കൊണ്ടിങ്ങനെ വെക്കുമ്പോൾ ഹോളാവുന്നുണ്ട്. ഇതാണ് പരുവം. ഇനി നമുക്ക് അരമണിക്കൂർ പാകമാകാനായി മാറ്റി വയ്ക്കാം. പിള്ളേർ സ്കൂളിൽ നിന്ന് വരാറായി. ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓരോ ഓരോ വടകൾ വടയുടെ ഷേപ്പിലാക്കി ഓരോന്ന് വീതം എണ്ണയിലിട്ട് വറുത്ത് കോരാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു നാലെണ്ണം വെച്ച് വറുത്ത് കോരുന്നുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് അല്ലെ ഗോൾഡൻ യെല്ലോ കളറിലേക്ക് ആകുമ്പോഴത്തേക്കിന് അതിനെ കോരാവുന്നതാണ്. ഒരു മീഡിയം തീയിൽ വെച്ചു ആദ്യം, പിന്നീടത് ഫുൾ ഫ്ലെയിമിലേക്കാക്കി അങ്ങനെ വറുത്ത് കോരിയിട്ടുണ്ട്. അടിപൊളി recipe എന്ന് വെച്ചാൽ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. സ്വയം പുകഴ്ത്തുമല്ല, അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം പെരിഞ്ചീരകം ആഡ് ചെയ്യാം. ഞാൻ മറന്നുപോയി ഇടാനായിട്ട്, പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല. അമേസിങ് ആയിരുന്നു കേട്ടോ, അടിപൊളി. ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കപ്പളങ്ങായി ഇങ്ങനെയും രൂപാന്തരണം സംഭവിപ്പിക്കാമെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. കുറച്ച് സോസ് ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ അതിൻ്റെ ടേസ്റ്റിനെ എൻഹാൻസ് ചെയ്യും. പക്ക അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികളും ഫാമിലിയും മൊത്തം എൻജോയ് ചെയ്യുക. നിങ്ങളും ഹാപ്പി, ഞാനും ഹാപ്പി. ഞങ്ങളുടെ കുക്കിക്ക് സോസിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധാരണ ഉള്ളിവട കഴിക്കാത്തവൾ ഉള്ളിവടയാന്ന് പറഞ്ഞിട്ട് പോലും കഴിച്ചു. Thank you.